ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ ശോഭന വെങ്ങോല. വി ബെസ്റ്റിന് ബെസ്റ്റ് വിഷസ് പറയാൻ എൻ്റെ നാവിന് നീളം പോരാ എന്നെനിക്കറിയാം, എങ്കിലും പറയാതെ വയ്യ. സാധാരണക്കാർ സ്വന്തം സന്തോഷത്തിൽ മാത്രം ശ്രദ്ധിക്കുമ്പോൾ മറ്റുള്ളവരെ കൂടി സന്തോഷവാന്മാരാക്കുക എന്ന ലക്ഷ്യം local action with global vision എന്ന ആശയത്തിൽ ഊന്നിയുള്ള പ്രവർത്തനങ്ങളിലൂടെ സാർത്ഥകമാക്കുന്ന വി ബെസ്റ്റ് ഉത്തരോത്തരം വളരുക തന്നെ ചെയ്യും. പ്രഭാത സൂര്യൻ്റെ അരുണകിരണങ്ങളോടൊപ്പം ഉണർവും ഊർജവുമായി Baiju PAM സാറിൻ്റെ സന്ദേശങ്ങൾ എത്താറുണ്ട്. ഉണർത്തുപാട്ടിൻ്റെ ശീലുകൾ പോലെ അവ മനസ്സിന് തലോടാറുമുണ്ട്. ബ്രഹ്മമുഹൂർത്തത്തിൽ ഉണർന്ന് യോഗയും മെഡിറ്റേഷനും ക്രിയാത്മക ചിന്തകളും ചർച്ചകളും ചാർച്ചകളുമായി ഒരു പൂവിടരും പോലെ ഓരോ പ്രഭാതത്തെയും സുന്ദരവും സുരഭിലവുമാക്കാൻ തുടങ്ങിയിട്ട് തുടർച്ചയിൽ ഇടർച്ചയില്ലാതെ ആയിരം ദിനങ്ങൾ പിന്നിടുന്നു എന്നത് പ്രശംസനീയമാണ്. അതിലുള്ള അർപ്പണബോധം അഭിനന്ദനാർഹമാണ്, അനുകരണീയമാണ്. ആശംസകൾ പറയാൻ എൻ്റെ വാക്കിന് തൂക്കം പോരാ എന്ന് തോന്നുന്നു. എങ്കിലും എൻ്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ. ആയിരം എന്നുള്ളത് പതിനായിരത്തിലേക്കും അടുത്ത തലമുറയിലേക്കും വളരട്ടെ, പടരട്ടെ എന്ന് ഹൃദയപൂർവ്വം ആശംസിക്കുന്നു. Okay, thank you, thank you all.